കളിച്ചു.
ഇന്ന് നമുക്ക് നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം എന്താ വെച്ചാ കണ്ണൂരിന്ന് കിഷോറേട്ടനും ഫാമിലി നമ്മളെ കാണാൻ വന്നു കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും അവര് സമ്മതിച്ചില്ല, ഫോട്ടോ എടുത്തിട്ട് പോയി.
ഫോട്ടോ എടുത്തു ഫോട്ടോ എടുത്തു.
ഏ നല്ല എന്താ പെരുമാറ്റമൊക്കെ അല്ലേ? കാരണം നമ്മൾ ആദ്യമായിട്ടാണ് അവര് കാണുന്നതെന്ന് വെച്ചാല് അവർക്ക് നമ്മളെ കാണുമ്പോ വിചാരിച്ചു ഇത്ര നമ്മള് ജാടയൊക്കെ ഇരിക്കുന്നു. ലാസ്റ്റ് പോവാറായി പറയാ നമ്മള് നിങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണോ വെച്ചാ അടിപൊളിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ലേട്ടാ
നിങ്ങൾക്ക് മൈക്കില്ല.
മൈക്കല്ലല്ലോ മൈക്കല്ലല്ലോ അല്ലെ?
ഇല്ലേ?
അപ്പൊ നമ്മളെയൊക്കെ കണ്ടതില് അവർക്കും സന്തോഷായി, നമ്മക്കും അവരെയൊക്കെ കണ്ടതിൽ സന്തോഷായിട്ടോ. നമ്മുടെ തുടക്കം മുതല് അവ എന്താ വീഡിയോസ് കണ്ട് കണ്ട് നമുക്ക് ദാ ഇപ്പൊ വരെ അവരുടെ സപ്പോർട്ട് ഉണ്ട്, ഇനി അവരുടെ സപ്പോർട്ട് ഉണ്ടാവും. അപ്പൊ ബേക്കറി ഒക്കെ കൊണ്ടുവന്നു. ബേക്കറി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ
അത് അവരുടെ അമ്മ ഛർദിക്കുകയൊക്കെ ചെയ്തു അത്രേ. അതുകൊണ്ട് വന്നപ്പോ ഭയങ്കര ക്ഷീണം.
ഭയങ്കര പിന്നെ പൂവാറ് കേവിക്കും ഭയങ്കര ഇതായി.
അപ്പൊ മിണ്ടാതെ കുത്തിരിക്കായിരുന്നു.
പക്ഷെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, എന്താണെന്നറിയോ, ഭക്ഷണം കഴിക്കാൻ നിന്നില്ല അവര്. ആദ്യം നാലോ പേരല്ലേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പൊ ചേച്ചിമാര് മമ്മി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവര് എട്ടാളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇവിടെ ചോറൊക്കെ ഉണ്ടാവോ അങ്ങനെ ഒരു ഇതില് വിചാരിച്ചിട്ട് കഴിക്കാൻ നിന്നില്ല. അതില് മാത്രം നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. ലാസ്റ്റ് പോവാറെ നിങ്ങള് വരും വിചാരിച്ച് ഞങ്ങള് ചോറ് വെച്ചിരുന്നു പറഞ്ഞപ്പോ അയ്യോ ഞങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് വന്നു പറഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കഴിക്കാം. അതിനേക്കാളും സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരത്തുനിന്ന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടല്ലേ.
നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പൊ വന്ന് നമ്മളെയൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. കിഷോറേട്ടന്റെ ഫാമിലി ദുബായിലാണ് കേട്ടോ. അപ്പൊ നാട്ടില് വന്നപ്പോ അവരങ്ങനെ നമ്മളെ കാണാൻ വന്നതാണ്. സുകന്യ ഈ ഒന്നെങ്കിലും പറയേ പറയ്.
ഞാൻ പറയാ,
സുകന്യ gift ഉണ്ടാകാൻ അന്തം വിട്ടിട്ട് ഏതാണ് ആദ്യം എടുക്കേണ്ടത്, ഏത്
അന്താളിച്ചിക്ക അന്താളിച്ചിക്ക
ഞാൻ എന്തുകൊണ്ടല്ല വെക്കണ.
അന്താളിച്ചിക്കണ അന്താളിച്ചിക്ക.
ഓ
അതെന്തായാലും കാണിക്കട്ടെ. ഇതാട്ടോ,
ഇതിട്ടാ
ദാ സ്പ്രേ
ഇത് മരുന്നാ,
ഇതാ
കണ്ടാ
അത് സ്പ്രേയാ.
സ്പ്രേ. ഉം
എത്ര വലിയ കൂട്
നമ്മൾ ആദ്യമായിട്ടാണല്ലേ ഇങ്ങനത്തെ കൂട് കാണുന്നത്.
സത്യം കുഞ്ഞു പട്ടി.
നമ്മള് ഒരു ഒരു ഇത് പറയാതിരിക്കാൻ പറ്റില്ല, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ ഈ യൂട്യൂബില് വന്നേ മുതലാണ് നമുക്ക് സ്പ്രേ ആദ്യം ഒരു gift കിട്ടിയിരുന്നു. അപ്പൊ മുതലാണ് ഗൾഫിൽ നിന്ന് തന്നെ സ്പ്രേ ആദ്യമായിട്ട് കിട്ടുന്നത് അങ്ങനെയാണ്.
ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്നുള്ള സ്പ്രേ ആദ്യമായിട്ട് കിട്ടുന്നത്.
അപ്പൊ ഇത് കിട്ടണത് പറഞ്ഞു വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് വന്നിട്ട് തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും പറയില്ല. കാരണം ആദ്യം നമ്മൾ സ്പ്രേ ഒന്നും അടിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പഴങ്ങനെയല്ല, ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോ കുറച്ച് ഒക്കെ അടിച്ചിട്ട് തന്നെയാണ് പോവുള്ളൂ.
അത് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ.
ഉള്ളു വീട്ടിലൊന്നും ഒരിക്കലും പഠിക്കില്ല.
ഞാൻ സ്കൂളിലേക്ക് മുമ്പ്
അമ്മുട്ടി സ്കൂളിലേക്ക് അതെന്താണെന്നറിയോ, അത് ഞാൻ പറയണില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഞാനും അമ്മും ഇവിടെ അടിയാവും, അതുകൊണ്ട് പിന്നെ പറയണില്ല.
എന്താ നാണം കിട്ടും.
പിന്നുള്ളത് ദാ സോപ്പ്. ഈ സോപ്പൊക്കെ എന്താ ഇവിടെ അജിയേട്ടൻ വരുന്ന സമയത്തൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ആകെ ഒരു പ്രാവശ്യം അജിയേട്ടൻ പോയിട്ടുള്ളൂ. ഇതിങ്ങനെ മുറിക്കും, ഒരു സോപ്പില്ലേ ഇങ്ങനെ മുറിക്കും, വലിയ സോപ്പല്ലേ, മുറിച്ചിട്ട് ഒരു പീസ് എടുത്തിട്ട് കുളിക്കും, ഒരു പീസ് കഴിയുമ്പോ മറ്റേ പീസ് എടുത്തിട്ട് കുളിക്കും. അത് അങ്ങനെയായിരുന്നു കേട്ടോ. കാരണം ഇതിന്റെ ഒരു മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല മണാണ് അല്ലേ, ഒരു റോസാപ്പൂവിന്റെ ഒരു മണം.
ഇതിന് നല്ല മണം.
ഉം പിൻ
നാളെ കുഞ്ഞു കൊടുന്ന്
ഉം ഇതാ പിന്നെ വാസ്ലിൻ,
വാസ്ലിൻ രണ്ട് കട്ടേ
അത് രണ്ട് കൂട്. പിന്നെ ദാ പൗഡർ ഇട്ടാ, പൗഡർ.
കുട്ടികൾക്കാണ്.
ഇത് ഇവിടത്തെക്കാളും
പിന്നെ
പൊടി പെയിൻ
നല്ല മാറ്റം ഉണ്ടല്ലോ അല്ലേ?
ആ ദാ ടൈഗർ ബാം ഇല്ലേ, ടൈഗർ ബാം.
ആ ഇവിടുത്തെ വാസ്ലിൻ നല്ല മണം.
പിന്നെ
വേദനയല്ലേ മാർട്ട വിചാരിച്ചിട്ടുണ്ടാവും.
റെഡ്, അത് ഇത് റെഡ് കളർ ടൈഗർ ബാമ.
ഇതാ
അസുഖല്ലേ സമയം ഇടുപ്പ് വേദനല്ലേ?
ഇതാ രണ്ട് കൂട് ഇത്.
സ്പ്രേ
ഏ ഏ ഇന്ന നിത്യരോഗിയാക്കടി.
ഉള്ളില് ഇതിന്റെ ഉള്ളിലില്ലേ ബദാമൊക്കെ ഉണ്ട്.
ഞാനാണോ നിങ്ങളല്ലേ? എനിക്ക് വേദന.
പിന്നീട് പിന്നെ ഇതാ ഒരു കൂട് മുട്ടായി.
രണ്ട് കൂടി മിഠായി,
പിന്നെ ഇതാ ഒരു കൂട് മുട്ടായി.
ഇതാ മൂന്നാം കൂടി മിഠായി.
ഇതാട്ടോ ഇനിയൊരു ഇത് ബൂമറാ തോന്നുന്നുണ്ട് അല്ലേ?
ബൂമർ ബൂമർ ബൂമറാണ്
ബൂമർ അല്ലേ? ഇത് കണ്ടപ്പോ മുതൽ ഇവിടെ ഒരു
യാതൊരു നിക്കക്കളിയില്ല.
കല്ലില്ലാണ്ട്
പിന്നെ ഇതാട്ടോ,
വേറൊന്നും കണ്ടിട്ടല്ല, ഇത് കണ്ടിട്ട്.
അത്. സ്പ്രേ വേദനയ്ക്ക് വേദനയ്ക്കുള്ള സ്പ്രേ ആണ്
ഇതൊരു സ്പ്രേ ആണ്, വേദനയ്ക്കുള്ള ഒരു മരുന്നാണ് കേട്ടോ ഇത്.
ഇതാ ഇത്
ഇതും ഇതും
അത്.
ഇത് നല്ല മണമുണ്ടോ?
മരുന്ന് തന്നെ, മരുന്ന് തന്നെ,
എന്താ ഇതും
സ്പ്രേ ആരും പറയില്ല.
വേദനയ്ക്കുള്ള സ്പ്രേ ആണ്.
ബോഡി സ്പ്രേ, ബോഡി സ്പ്രേ ഉണ്ടോ?
വേദനയ്ക്കുള്ളത്. അപ്പൊ നമുക്കിത് കിട്ടിയതില് പിന്നെ ഇതാ ഒരു ചെറിയ ടോർച്ചാട്ടോ ഇത്.
ബോഡി സ്പ്രേ പറഞ്ഞ ദേഹത്ത് തേക്കാനുള്ള സ്പ്രേ.
ഇത് ഞാൻ എന്താണോ വിചാരിച്ചു, അത് ഞങ്ങൾ തുറന്നൊക്കെ നോക്കിട്ടാ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലോ അല്ലേ, എന്നിട്ടല്ലേ നമ്മള് വീഡിയോ എടുക്കുള്ളൂ.
കത്തിക്ക്
ഇതെങ്ങനെ കത്തിക്ക?
അമ്മോ.
തായ തായ
ഇതില്
പിന്നിലെ സ്വിച്ച്.
ഇതാ
എന്താ ചാർജറൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ആ
ഇതെന്തത്?
ഏ ഏട്ടാ
ഓ
ആ അങ്ങനെ കത്തിക്കാം.
സുകന്യക്ക് തടി കുറയാ ബദാം.
എന്ത് ബദാം തിന്നടി കുറയും,
വെറുതെ പറയ പെണ്ണയാണ്.
ബദാം തിന്നാ ബുദ്ധി കൂടാ അറിയോ?
ആ എന്നാ പാലില്ലേ,
ബുദ്ധി കൂടുമാ. ശരിയാ.
എന്നാ സുഖന്നെ തിന്നണ്ട.
പാലില്
എന്തേ എനിക്ക് ബുദ്ധി കൂടു വേണ്ട.
ഞാൻ അത് തിന്നാ ബുദ്ധിജീവിയാകും, ബുദ്ധിജീവി.
സുകന്യ മതി. ഏട്ടാ ഏട്ടാ ഒരു കാര്യം പറയട്ടെ. ഏ ഇതെന്താ അത്?
അത് എന്താ വേദനക്കുള്ള
അത് ബോഡി സ്പ്രേ.
ഇതും വേ
അത് വേദനയ്ക്ക് ആ വേദനയ്ക്കുള്ള
വേദനയുടെ മരുന്ന്.
അത് ഇങ്ങനെ ആക്കി വെക്കും, ഇങ്ങനെ
ബോഡി ബോഡി പോലത്തെ സ്പ്രേ ആണ്.
നോക്കിട്ട് അടിച്ചാ മതി. എപ്പോ സ്പ്രേ ചെയ്യണ അടിച്ചു കയറ്റരുത് കേട്ടോ.
ഇല്ല ഇല്ല,
അതോ
എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ സ്പ്രേ അത് വേദനക്കുള്ള
വേദനയ്ക്കുള്ളതാണ് ഏറ്റവും ആവശ്യമുള്ള ഇതാണ്.
വേദനക്കുള്ളത് തന്നെ.
പുറം വേദനക്കൊക്കെ അമ്മയ്ക്ക് പറ്റിയ സാധനം.
കാരണം എന്താ വെച്ചാ പുറം വേദന, എടുപ്പ് വേദന, പുറം
അത് അച്ഛമ്മക്കുണ്ട്,
അയ്യോ
അത് കഴിയാനെടുക്കും ഈ അച്ഛനും ഞാൻ എവിടെ വെച്ചാലും അവിടെ
കുട്ടമാമ കൊടുത്തു.
അച്ചൂര്
അല്ല, ഞാനല്ല,
നോക്കുമ്പോ കാണില്ല.
ഇതാ ഇതും അതന്നെ ട്ടാ.
ആ അലമാറയിൽ ഇന്നലെ ഞാൻ കണ്ടു.
എന്നിട്ട് അവൾക്ക് എപ്പോഴും ഞാൻ കടത്തിലാണ്.
ഇത് അമ്മയ്ക്ക് പറ്റിയ സാധനം കേട്ടോ.
ഞാൻ ഇന്നലെ കാണാൻ, ഞാൻ അടുത്തിട്ടൊന്നുമില്ല.
പെയിൻ വേദനയ്ക്ക് ഇതാ.
നല്ല നല്ല മാറ്റുള്ളതാ അത്.
അമ്മയ്ക്ക് പറ്റിയ സാധനമാണ്.
കാരണം ഇത് കിട്ടിയേ നന്നായേ ഉള്ളൂ കേട്ടോ. ഏത് സമയവും വേദനക്കാരാണ്.
ഒക്കെ വേദനക്കാരല്ലേ.
അച്ചൂനാണെന്ന് വെച്ചാ കാല് കടച്ചില്, കൈ കടച്ചില്, നമ്മോ മുത്തിയ മുത്തിയമ്മമാരുടെ പോലെയാണ് നമ്മുടെ അച്ചൂന്റെ കാര്യം.
അമ്മയ്ക്ക് കൈ കാല്
അമ്മയ്ക്കാണ് വെച്ച ആ കുഞ്ഞനും കാല് കടച്ചിലും കൈ കടച്ചിലും
ആ കുഞ്ഞിനൊന്നും ഇത് പറ്റില്ല, നല്ല നീറുണ്ടാവും.
ഉം നല്ല ഇതുണ്ട് ഗ്യാസ്.
ദിവസം അങ്ങോട്ട് തേച്ച് വിട്ടോളി ഇങ്ങോട്ട്.
ആ നന്നായി.
അപ്പൊ ഇതാട്ടോ വേദനയുടെ മരുന്നുകളുണ്ട്.
ഇത് വേദനയാണോ?
അപ്പൊ ഇതൊക്കെ ഏ അതിനെ ഇരു
പിന്നെന്താ
അത് മൊത്തം സുഖം കേട്ടോ. ചവച്ച് ചവച്ച് ചവച്ചിട്ട് ഒക്കെ കൂടി അല്ല,
നല്ല ആടി ഇങ്ങനെ ചാക്കില്ലേ?
എങ്ങനെ അമ്മു ചവയ്ക്കണ?
ആടി ആടി.
ചവച്ച് ചവച്ച് ചവച്ചിട്ടൊക്കെ കൂടി കണ്ട ഇങ്ങനെ മാതിരിയാവണം.
ഉം ഞാനൊന്നും സാധിച്ചിട്ടില്ല.
ഉറപ്പൊഴിച്ചിട്ട് ചവച്ചോ.
എന്നാ വാ, എനിക്കൊന്നും വേണ്ടത്.
അപ്പൊ മേമയ്ക്ക് വേണ്ടല്ലേ?
എനിക്ക് വേണ്ടോ, എനിക്ക് വേണ്ട.
കുഞ്ഞിന് കൊടുക്ക് പാവം. ബാ കുഞ്ഞു,
ദാ കിച്ചു, വാടാ.
കിച്ചു. അമ്മയ്ക്കാണ്.
കിച്ചുവാ കിച്ചുവാ
നടത്തിക്കൊണ്ടിരിക്കാ.
അതല്ലേ ചമക്കാനുള്ളത് അത്.
വാ.
ആ പല്ലുവേദന ഉണ്ടെങ്കിൽ സുഖാവും.
എടി അച്ഛൻ ഇങ്ങനെ.
ചാച്ചന് കൊണ്ടേ കൊടുക്കത്, ചാച്ചന് കൊണ്ടേ കൊടുക്ക്.
മതി
ഞാൻ കൊണ്ട് കൊടുക്കാം.
ആ ചാച്ചന്.
ഞാൻ
ഏയ് അത് പൊളിച്ചിട്ട് ഓരോ പീസ് എടുക്കുക,
കുഞ്ഞുണ്ണി എവിടെ?
കുഞ്ഞുണ്ണിക്ക് വേണ്ട, കുഞ്ഞുണ്ണിക്ക് വേണ്ട.
അങ്ങനെയല്ല എടുക്കുക, അത് ഓരോ ലെയറാണത്.
ദാദാ
മതി, ബാക്കി
എനിക്കിത് മതി.
ഇതല്ലേട്ടാ?
ആ അങ്ങനെയാണത്. അതൊക്കെ പാടെ ഒറ്റയടിക്ക്
ഇതാ കണ്ടോ?
ഓരോ
തിന്നാനുള്ളതല്ല.
ആ
ലെയറാണ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും ഉണ്ടാവും.
എനിക്കിത് മതി.
എന്നാ
ഈ ഒരു പെട്ടി മതി. ദാ.
അമ്മയ്ക്ക് വേണോ?
ഒന്നിക്കെന്താ ഞാൻ എന്തെങ്കിലും പറയാനൊന്നും കാട്ടില്ല.
സത്യം. എന്നാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒരു പത്തെണ്ണം തരുമായിരുന്നു.
സൂപ്പർ.
എന്നാ കുഞ്ഞാ
പൊന്നൂസിന് കൊടുക്കരുതേ,
ഉം
പൊന്നു
ഈ സാധനം പൊന്നൂസിന് കൊടുക്കരുത് കേട്ടോ.
അവനെന്താ അവനും മുന്നോട്ടൊന്നും കൊടുക്കില്ല.
നല്ല രസമുണ്ട് അല്ലേ ഓറഞ്ചിന്റെ?
സ്ട്രോബെറി ഓറഞ്ചോ?
സ്ട്രോബെറിയാ. അമ്മക്ക് ടേസ്റ്റ് അറിയുന്നുണ്ട്.
ഓറഞ്ചിന്റെ സ്ട്രോബെറിയാ.
എനിക്കറിയില്ല ഏട്ടാ, ഞാൻ സ്ട്രോബെറി തിന്നിട്ടില്ല.
സ്ട്രോബെറി സ്ട്രോബെറി ഞാൻ തിന്നിട്ടില്ല,
ഞാൻ തിന്നിട്ടില്ല, ഞാൻ തിന്നിട്ടില്ല.
നല്ല ഞാൻ സ്ട്രോബെറിന്റെ തന്നിട്ടുണ്ട്.
എന്തോ സ്ട്രോബെറി പുളിപ്പല്ലേ ഉണ്ടാവുക?
എനിക്കറിയില്ല കേട്ടോ, എന്നിട്ട് കഴിച്ചിട്ട് കാര്യമില്ല.
എനിക്കറിയില്ല. ഞാൻ തിന്നു, ഞാൻ തിന്നിട്ടില്ല സാധനം.
പക്ഷെ നിങ്ങൾ സ്ട്രോബെറി പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ്.
ഇതാ പിന്നെ അതിന്റെ ചിത്രം കണ്ടോ?
വാസ്ലിനല്ലേ
ആ
വെരി ഗുഡ് വെരി ഗുഡ്. ഇവള് ചിത്രം കണ്ടു. പാവം ഞങ്ങളൊക്കെ തിന്നെ, അമ്മയ്ക്ക് മാത്രം ഒന്നും കൊടുക്കാണ്ടല്ലേ? അമ്മയ്ക്ക് ബദാം വരാം.
ഇതാണ് ബൂമർ.
ഇതാ
നിക്ക് നിക്ക് നിക്ക്,
ഉം തിന്നോക്കും.
ഞാൻ കണ്ട് തിന്നോക്ക്.
അമ്മ തിന്നില്ലേ?
നമ്മള് പ്രാവശ്യം കഴിച്ചതല്ലേ
എന്നാ തല്ലി ഞാൻ മതിക്കറിയോ
കഴിച്ചോളൂ, പഴയതാണൊക്കെ.
ആദ്യം ആദ്യം കിട്ടിയപ്പോ.
നിനക്ക് എന്തിനാ സാനി വേനൽക്കാലത്ത് അല്ല
ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും.
ഏട്ടാ എന്നാ
മഴക്കാലത്ത്?
വേനൽക്കാലത്ത്
സുകന്യ?
സുകന്യക്ക് കൊടുക്കേ, ബുദ്ധി
വേനൽക്കാലത്ത്
എന്ത്
വരുമോ നോക്കട്ടെ.
വേനൽക്കാലായ മേമയ്ക്ക്. അമ്മ വേനൽക്കാലാണ്, അമ്മ അറിഞ്ഞില്ലല്ലോ.
കുറേശ്ശെ കുറേശ്ശെ ബുദ്ധി വന്നാൽ മതി. സുകന്യ ഒന്നെടുത്ത് തരണം.
ഏട്ടാ ഇത് പാലില് അരച്ച് കുടിച്ചാ നല്ലതാ.
ഞങ്ങൾ നോക്കട്ടെ.
ആ ഇതൊക്കെ പ്രസവിച്ച
വെള്ളത്തിലിട്ട വാസ്ലിൻ അമ്മ, വാസ്ലിൻ വാസ്ലിൻ
എനിക്ക് പ്രസവിക്കാൻ വയ്യ.
അമ്മ വാസ്ലിൻ
ഗർഭിണികൾക്ക് കൊടുക്കും ബദാമും
എന്നാ രണ്ടെണ്ണം കൂടി കുടിച്ചോ.
വാസ്ലിൻ വാസ്ലിൻ
അല്ല
അമ്മ വാസ്ലിൻ.
അപ്പൊ
അതിനെന്താടി
എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ.
മുട്ടായി പൊട്ടിക്കാത്തതിനാണ് കേട്ടോ നീ.
അത് അത് തിന്നുമാരി എടുത്ത് തിന്നാനുള്ളല്ലാതെ.
ഇത് കയ്യിൽ കൂടെ മുഖത്ത് കൂടെ തേക്കാളാ.
ആ അതിനുള്ള എടുത്ത് വെച്ചോ.
ഏട്ടാ
പൊട്ടിക്കാൻ
അന്നെ പൊട്ടിക്കേ.
ഏട്ടാ നീ മുട്ടായി പൊട്ടിക്കട്ടെ. എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞ് വിചാരിക്കും അവര് എന്താണാവോ ഇങ്ങനെയൊക്കെ പറയണെന്ന് വിചാരിക്കണ്ടാവും കേട്ടോ.
ഇത് എന്നിട്ട്
അത് മക്കളൊക്കെ ഉള്ളപ്പോ ഇങ്ങനെ തന്നെയാണ്.
അവർക്ക് അതൊക്കെ മനസ്സിലാവും. അവര് നമ്മുടെ സ്ഥിരം വീഡിയോ സ്ഥിരമായിട്ട് കാണാറ്.
കുഞ്ഞിച്ചു അവിടേക്ക് അവിടെ അവിടെ
അതുകൊണ്ട് നമ്മുടെ കുഞ്ഞു കുറെ നേരമായിട്ടോ ഇത് പൊട്ടിക്കാൻ വേണ്ടിട്ട്. അമ്മോ ഇതൊന്ന് പൊട്ടിക്കത്.
അത് പൊട്ടിക്കണ്ട, ഇത് പൊട്ടിച്ചാ മതി.
ആ കൊടുക്കണ്ടത്
പൊട്ടിച്ചു കൊടുക്ക്, പൊട്ടിച്ചു കൊടുക്ക്.
കാരണം
എല്ലാം
മിഠായിയൊക്കെ പൊട്ടിച്ചു കൊടുക്ക്, എന്നാ കുറച്ച് സമാധാനമാവും.
അല്ല ഉള്ളതൊക്കെ അവര് കഴിച്ചോട്ടെ അല്ലമ്മ, കഴിക്കാനുള്ളതല്ലേ.
ഇത് മതി. ഇത് അവിടെ ഇനി എടുത്തേച്ചോ, എടുത്തേക്ക്
കുഞ്ഞു ബാ
നോക്കി
ബായോ. കുഞ്ഞുണ്ണി എവിടെ?
ബ്ലാക്ക്.
കുഞ്ഞുണ്ണി എവിടെ?
One more. Thank you.
ഏ
ആരൊക്കെയാ?
കോഫിയാ.
എന്ത്
ഇത് മുട്ടായി വേണ്ടേ?
അമ്മ മുട്ടായി ഇതിലുണ്ടോ?
തരുമോ?
ഏ
നന്നായിരിക്കാല്ലേ?
നീയോ തിന്നില്ല, തോന്നുന്നു എല്ലാവർക്കും ഓരോന്നുള്ളു പോന്നു.
ബ്ലാക്ക് മതി. ഒന്ന് തിന്നാ കുഴപ്പമൊന്നുമില്ല.
വേണ്ട വേണ്ട.
എപ്പോഴും എപ്പോഴും തിന്നില്ലല്ലോ. ബദാമ പൊളി.
ആ
എന്റെ ബോക്സിലല്ലേ.
അപ്പൊ ഒരു മുട്ടായും കൂടി നിന്നിട്ട് നമ്മൾ സന്തോഷം അറിയിക്കണ്ടേ
അവനിഷ്ടല്ല അവളെ.
അതെ, ടേസ്റ്റ് കുറയ്ക്കണ്ടേ?
ലേട്ടാ? എന്നിട്ടാ
എന്താ പറയാ, സ്നിക്കേഴ്സിന്റെ മറ്റേ സാധനമാണ്.
നല്ല രസമുണ്ടടി.
അതുകൊണ്ടായിരിക്കും ആ മുട്ടായി ഇത് നല്ലത്.
നന്നായിട്ടുണ്ട്. നോക്ക്.
ഈത്തപ്പഴല്ല കേട്ടോ, ഇതിന്റെ ഉള്ളില് ബദാമാണ്.
അല്ലേ?
കണ്ടോ? കണ്ടില്ലേ ബദാം?
ഉം.
ഉം അതവളുടെ
സുകന്യക്ക് കൊടുക്കുക അഞ്ചാറെണ്ണം.
എന്നാ എന്റെ
കയ്യിലുണ്ടേ.
ബദാമുണ്ട്.
വില ഉണ്ട്.
ഞാനും മടിയിൽ വെച്ചിട്ടില്ല, ആർക്കും വേണമെങ്കിൽ എടുക്കാം.
അതന്നല്ലേ പറഞ്ഞു
ഇതുണ്ടോ ബദാം?
സുകന്യ തിന്നട്ടെ.
ആണോ? ആണോ ബദാമുണ്ടോ?
സുകന്യ മുഖത്തൊരു വാട്ടം കണ്ടില്ല, ക്ഷീണം.
ഞാൻ ഞാൻ കൊണ്ടിരിക്കല്ലേ
പപ്പൂനും കൊണ്ട് കൊടുക്കണം, നമ്മൾ മാത്രം തിന്നാ പോരാ. അപ്പൊ ഞാനൊന്ന്
അപ്പൊ ഞാന് അപ്പോ വാങ്ങ ഞാൻ അവിടെ എത്രയപ്പോ
പാകത്തിനേ ഉള്ളൂ. ഇത് കഴിച്ചു നോക്കും, ഇത് കഴിച്ചു നോക്കും നിങ്ങള്.
ഞാൻ എല്ലാവർക്കും ഇടയ്ക്ക് ഇടയ്ക്ക്
ഈ കറുപ്പ്
ഇതൊക്കെ ഒരു കവറിൽ തന്നെയല്ലേ?
കഴിഞ്ഞിട്ട് എടുത്താ മതി.
അത് ടേസ്റ്റ് നോക്കിയോക്കമ്മ.
അല്ല, ഒരു കവറിൽ തന്നെയല്ലേ?
നാളെ എടുത്താ മതി.
ചെറിയ അങ്ങോട്ട് പൊളിക്കുന്ന കേട്ടോ.
കവർത്ത് തന്നെയാണ്, ഇതിന്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്
പൊന്നൂസിനെ പൊട്ടിച്ചു കേട്ടോ.
അല്ലേ?
പൊന്നൂസിനെ പൊട്ടിയുണ്ട്.
മേമ ഓണർ.
ദേ പൊന്നൂസ് തരുന്നു.
ഇതിന്റെ ടേസ്റ്റ് നോക്കിക്കോ
ഞാൻ നോക്കുന്ന ആർക്കും എടുക്കാം നമുക്ക്.
ദേ പൊന്നൂസ്.
ആ
ഏട്ടാ.
അതാ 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 കൊടുത്തോ കൊടുത്തോ.
ഏട്ടാ ഒരു കവറിൽ ചെയ്യണ മുട്ടായി പറഞ്ഞിട്ട് കാര്യമില്ല, മുട്ടായിയുടെ രുചി മൊത്തം വ്യത്യാസമാണ് അല്ലേ അമ്മ? ഓരോന്ന് അമ്മയ്ക്ക് കണ്ടോ ഈ വെള്ള എനിക്ക് കിട്ടിയൊരു കറുപ്പ് കണ്ടോ, ഈ കറുപ്പ് വേറെ.
ഇത് ഈത്തപ്പഴം പോലെ ഉണ്ട്.
ഇത് വെള്ള വെള്ളയാണ്.
ഉം അമ്മയ്ക്ക് ഇതാ വെള്ള കിട്ടിയത്, അത് നല്ല രസമുണ്ട്.
ഇത് നീലയാണ്. നീലാണോ?
ഉം അപ്പൊ
അറിയില്ല.
ഏ നന്നാ
നമ്മള് ഒരിക്കൽ കൂടി നന്ദി പറയാണ് കേട്ടോ എല്ലാ എന്താ കാരണം കിഷോരേട്ടനും കുടുംബത്തിനും. കാരണം നമ്മളെ നമ്മളിപ്പോ പറശ്ശിനിക്കടവ് പോവണം പോണം എന്ന് വിചാരിച്ചിട്ട് കൊറേ ആയി. പക്ഷെ നമുക്ക് പോക്കേ നടക്കില്ല. നമ്മുടെ ഓരോ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് കുറ എത്ര കഷ്ട
ആറ് മണിക്കൂറോളം വയ്യാത്ത അമ്മേനെയും കൂട്ടി യാത്ര ചെയ്തിട്ട്
അമ്മേനെയും കൂട്ടിട്ട് വന്നത്. അതില് നമുക്ക് ഒരുപാ
അത് പറഞ്ഞു മൈക്കുള്ളവര് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
ആനെ അവരിവിടെ വന്നപ്പോഴൊക്കെ അവർക്ക് വയ്യാണ്ടായിരിക്കുന്നു.
വയ്യാതെ കേട്ടോ അമ്മയും വൈ ഒക്കെ
ആർക്കാ വേണ്ടത് വൈറ്റ്?
നല്ല ക്ഷീണാണ്, നല്ല ക്ഷീണം പറ്റുന്നതായിട്ട്.
വന്നിട്ട് നമുക്ക് നല്ല
ആറ് മണിക്കൂറോളം അമ്മേനെ വയ്യാത്ത അമ്മേനെ കൂട്ടി വന്നു, അതാണ് പറയേണ്ടത്.
അത് ആറ് മണിക്കൂർ
ഏറ്റവും റിസ്ക് അതാണ് അവർക്ക്.
കാരണം അമ്മേനെയും കൂടെ അമ്മയുടെ കാലിൽ ചെറിയ നീരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മളെ കാണാൻ വേണ്ടി വന്നതില് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഊ എന്റെ തൊണ്ട.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
എന്തായിരുന്നു? അപ്പൊ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് വലിയ അമ്മയ്ക്ക് കൊടുക്കാനാ പറഞ്ഞേ.